Hello friends, J4 Tech YouTube ചാനലിലേക്ക് തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മറന്നുപോയ പാസ്വേഡ് ജിമെയിലിൻ്റെ, അല്ലെങ്കിൽ നമുക്ക് ഫോണിൽ കയറാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും ജിമെയിൽ മറന്നു പോകുമ്പോൾ. അപ്പോൾ നമുക്ക് എങ്ങനെ അത് റിക്കവർ ചെയ്ത് വീണ്ടും അക്കൗണ്ട് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോ കാണാൻ പോകുന്നത്. എന്നിട്ട് നമുക്കൊരു പുതിയ പാസ്വേഡായി ആക്കി കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യും. ഇനി നിങ്ങളുടെ കയ്യിൽ ഫോൺ നമ്പർ ഇല്ല, ആ പഴയ റിക്കവറി ചെയ്ത ജിമെയിൽ ഇല്ല വിചാരിച്ചോ, എങ്ങനെ നമുക്ക് നമ്മുടെ പഴയ ജിമെയിലേക്ക് വീണ്ടും കയറാൻ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിട്ടാം. ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ആക്കുക. ഇമെയിൽ മറന്നു അല്ലെങ്കിൽ ഫോർഗറ്റ് ഇമെയിൽ കൊടുക്കുക. നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക അല്ലെങ്കിൽ ഇമെയിൽ കൊടുക്കുക. പഴയ ഇമെയിലിൻ്റെ ഫസ്റ്റത്തെ പേരും അവസാനത്തെയും കൊടുക്കുക. പാസ്വേഡ് മറന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു രീതി പരീക്ഷിക്കുക എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ ട്രൈ അഗെയിൻ എന്നായിരിക്കും. പാസ്വേഡ് അറിയുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ സഹായം നേടുക എന്ന ഓപ്ഷൻ ഓണാക്കുക. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ പരിശോധിക്കൽ ഉറപ്പിക്കൽ കോഡാണ്. അത് റിക്കവറി ജിമെയിൽ കൊടുത്തവരാണെങ്കിൽ അവർ റിക്കവറി മെയിലേക്ക് വന്നിട്ടുണ്ടാവും, അല്ലാത്തവരാണെങ്കിൽ ഏറ്റവും അവസാനത്ത് കൊടുക്കുക. റിക്കവറി ജിമെയിൽ കൊടുത്തവരാണെങ്കിൽ അവരുടെ കയ്യിലേക്ക് ആറക്ക കോഡ് വന്നിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അത് കഴിയുമ്പോൾ നിങ്ങളുടെ റിക്കവറി ജിമെയിൽ പരിശോധിക്കുക, അതിലിങ്ങനെ വന്നിട്ടുണ്ടാവും. ഇനി ആറക്ക കോഡ് വരാത്തവരാണെങ്കിൽ ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ ഓണാക്കുക. അവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കൊടുത്ത നമ്പറിലേക്ക് വെരിഫിക്കേഷൻ കോഡ് വരും, ആറക്ക കോഡ്, അത് എന്റർ ചെയ്ത് കൊടുക്കുക. സഹായം നേടുക എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഗൂഗിളിന് നിങ്ങളെ ബന്ധപ്പെടാൻ പറ്റുന്ന പുതിയൊരു ജിമെയിൽ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. പുതിയ ജിമെയിലേക്ക് OTP വരും, അതവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്യുക. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ കയറാനുള്ള ലിങ്ക് അവർ അയച്ചു തരും. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനായിരിക്കും വരിക. Hello friends, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി നമുക്ക് കണ്ടുമുട്ടാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി നമുക്ക് കണ്ടുമുട്ടാം.